Kerala ത്തിൽ കൊമ്പനാനകൾ വരണ്ടോടിപ്പോകുന്നൊരു ക്ഷേത്രമുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ എഴുന്നള്ളിപ്പിന് ഉപയോഗിക്കുന്നത് പിടിയാനകളെയാണ്. അങ്ങനെ ഒരു അപൂർവ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും എ ബി സി മലയാളത്തിലോട്ട് സ്വാഗതം. ആളുടെ പേരെന്താ?
ആളുടെ പേര് പാഞ്ചാലി.
പാഞ്ചാലിക്ക് ഇപ്പോൾ എത്ര വയസ്സുണ്ട്?
ആ ഇപ്പോൾ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സടുത്ത്. ഓ പ്രശ്നമായിട്ട് അങ്ങനെ ഒന്നുമില്ല.
കൂടുതൽ ആ
പിന്നെ ആനകളല്ലേ, കുറുമ്പുകൾ കാണിക്കാതിരിക്കുമല്ലോ.
ആ പിണക്കമാണോ കൂടുതലല്ലേ?
ആ പിണങ്ങി നടക്കും ചിലപ്പോൾ. കുളിപ്പിക്കാനൊക്കെ ഇരിക്കുമ്പം പുള്ളി പറയും പറ്റുകേല, മടിയാന്നൊക്കെ പറയും.
ആ
അല്ല വേറെ പ്രശ്നമൊന്നുമില്ല. ഇരിക്കും, ഇച്ചിരി താമസമൊക്കെ എടുക്കുന്നേ ഉള്ളൂ.
ഈ എറണാകുളം ജില്ലയിൽ ഏറ്റവും കൂടുതൽ സ്വത്തുണ്ടായിരുന്ന ക്ഷേത്രം ഇതായിരുന്നു. ഇവിടെ നിന്നാണ് മറ്റ് പല ദിക്കിലേക്കും ചോറ്റാനിക്കര, തൃപ്പൂണിത്തുറ പറയണത് ഒരു ആയിരത്തി അറുന്നൂറ് കൊല്ലത്തെ പഴക്കമുണ്ട്.
ഇപ്പം എത്ര വർഷം പഴക്കം നിലവിലുണ്ട്?
വസ്തുക്കളൊക്കെ അനവധി ഉണ്ടായിരുന്നു. ഇവിടുന്ന് കടമക്കുടി വരെയുള്ള സ്ഥലങ്ങൾ മുഴുവൻ ഞങ്ങളുടെ ആയിരുന്നു. ആ സ്ഥലങ്ങൾ മുഴുവൻ ഞങ്ങൾ ദേവസ്വം ഈ ഭഗവതിയുടെ പേരിലാക്കി മാറ്റി എഴുതി ഇട്ടു.
ഇപ്പോഴും അവരുടെ ഒരു മുന്നാധാരം തപ്പിക്കഴിഞ്ഞാൽ ഭഗവതി ദേവസ്വത്തിൻ്റെ പേരിലാന്ന് തോന്നുന്നു.
ആ ദേവസ്വം ഇല്ല ഇല്ലത്തിൻ്റെ ബ്രഹ്മസ്വം ദേവസ്വം എന്ന് രണ്ട് തരത്തിൽ പറയും.
ആ
ബ്രഹ്മസ്വം മുഴുവൻ ദേവസ്വമാക്കി മാറ്റി ഞങ്ങൾ.
മാറ്റി
കാരണം ബ്രഹ്മ ദേവസ്വത്തിൻ്റെ പേരിലാക്കിയാൽ നശിക്കില്ലല്ലോ എന്നുള്ളൊരു ധാരണയിൽ കാരണവന്മാർ അങ്ങനെ ചെയ്തു. പിന്നീടത് മുഴുവൻ സർക്കാർ ഒന്നിച്ചെടുത്തുകൊണ്ട് പോയി. ഭഗവതിയാണ്, അത് കന്യകയാണ്. ആ മധുരമീനാക്ഷിയുടെ എല്ലാ ആ ഇതോട് കൂടിയിട്ടാണ് ഇവിടെ ഉള്ളത്. അത് തന്നെയാണ് കുമാരനല്ലൂരുള്ളത്. മറ്റ് പല ക്ഷേത്രങ്ങളിലും അല്ലാത്ത ഒരു പ്രത്യേകതയുള്ളത് എന്താ വെച്ചാൽ ഇതിൻ്റെ അകത്ത് വേറെ ദേവന്മാരാരുമില്ല. അപ്പം ഞങ്ങളതനുസരിച്ച് ഉപദേവതകളെന്നാണ് ഞങ്ങൾ പറയുക. ഇപ്പോൾ വലിയ അമ്പലങ്ങളിൽ ചെന്നാൽ അവിടെ ഗണപതി ഉണ്ടാവും, അല്ലെങ്കിൽ ഇപ്പുറത്തൊരു ശിവൻ, സുബ്രഹ്മണ്യൻ, അങ്ങനെ പല ചെറിയ ചെറിയ ഉപദേവന്മാരുണ്ടാവും. ഇവിടെ ഒന്നുമില്ല, ദേവി മാത്രമേ ഉള്ളൂ. മറ്റുള്ളതൊക്കെ പിന്നീട് ചില വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ മതുക്ക് പുറത്താണ്. കൃഷ്ണൻ്റെയും ഗണപതിയുടെയൊക്കെ ഉള്ളത് നമുക്ക് മതുക്ക് ഒക്കെ മതുക്ക് പുറത്താണ്.
ഹനുമാൻ്റെ
ഹനുമാൻ്റെ ഒന്നുമില്ല, കൃഷ്ണനും ഗണപതിയും മാത്രമേ ഉള്ളൂ. കാരണം എന്താണെന്നറിയില്ല, കൊമ്പനാനെ എഴുന്നള്ളിക്കാൻ പറ്റില്ല അവിടെ. പല പ്രാവശ്യം ഈ താലപ്പൊലിക്ക് തന്നെ, താലപ്പൊലിയാണ് വേറൊരു ആഘോഷ ഉത്സവം അല്ലാതെ ഉള്ളത്. ആ താലപ്പൊലിക്ക് ഭഗവതിയുടെ തിടമ്പ് എഴുന്നള്ളിക്കാറില്ല. അതിന് പകരം ഒരു വാൽക്കണ്ണാടിയാണ് ഭഗവതിയുടെ സങ്കല്പത്തിൽ. അതുകൂടി ഉപയോഗിച്ചിട്ട് ആനയെ പുറത്ത് കയറാൻ പറ്റിയിട്ടില്ല. ആന അപ്പം പ്രശ്നം ഉണ്ടാക്കുകയാണ്.
പ്രശ്നമുണ്ടാകും.
ആ കിഴക്കോട്ടുള്ള വഴിയുണ്ടല്ലോ, ആ വഴിയുടെ നേരെ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊമ്പനാന ഇങ്ങോട്ട് നടന്ന് വരാറില്ല, വരാൻ പറ്റാറില്ല. പല പ്രാവശ്യം ഇവർ ട്രൈ ചെയ്തു. നേരെ എങ്ങനെയായാലും നിൽക്കാൻ പറ്റില്ല.
എന്താ പറയുക,
എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിട്ട് എൻ്റെ കുട്ടിക്കാലത്തിന് രണ്ട് മൂന്ന് പ്രാവശ്യം എനിക്ക് അനുഭവമുണ്ട്, അടഞ്ഞു ഓടിയിട്ടുണ്ട്, ഉപദ്രവിക്കലൊക്കെ പലരും ശ്രമിച്ചിട്ടുണ്ട്.
ചേട്ടൻ ഓടിയിട്ടുണ്ടെന്ന്.
താൽപ്പലിക്കെങ്കിലും കൊമ്പനാനെ എഴുന്നള്ളിക്കണം, നടന്നിട്ടില്ല. പിടിയാന മതി എന്ന് ദേവി സങ്കല്പിച്ചിട്ടുണ്ടാവും. അതാണല്ലോ ഇവിടെ നടക്കാത്തത്. മറ്റൊരു
ഇപ്പം ഈ എത്ര പിടിയാനകൾ വരെ ഉണ്ടാവാറുണ്ട്?
അങ്ങനെ ഒരു ഏഴെണ്ണം വരെ ഇപ്പോൾ നമ്മുടെ വലിയ വിളക്കിനും
നമ്മുടെ പുറകെ കാണുന്നത് ഇപ്പോൾ ഇവിടുത്തെ ആനയാണോ?
എല്ലാ ഈ ഉത്സവത്തിന് വന്ന ആനകളാണ്.
ഉത്സവത്തിന് ഭയങ്കര ക്യൂട്ടാട്ടോ, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം ഞാൻ പാപ്പാൻ്റെ ധൈര്യത്തിൽ ഞാനിവിടെ നിൽക്കുന്നത്. ഈ പൂരത്തിനൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്ക് ഇല്ലല്ലേ?
ആ വാ ശല്യമൊന്നുമില്ലല്ലോ. പിന്നെ എല്ലാവർക്കും താല്പര്യമാണ്. ചെല്ലുന്ന അമ്പലങ്ങളിലൊക്കെ എല്ലാവർക്കും താല്പര്യമാണ്.
കുട്ടികളൊക്കെ അടുത്ത് വന്നാലും
ആ കുട്ടികളോട് മാത്രം ഈ പിള്ളേർ കളിച്ച് തരുന്നൊക്കെ മാത്രമേ ചെറിയ ഈർച്ച മാത്രമേ ഉള്ളൂ.
പ്രശ്നമുണ്ട്
ആ ഓ അങ്ങനെ ഇതൊന്നുമില്ല, എന്തെങ്കിലും കാണിച്ച് ഓടിച്ച് അങ്ങ് വിടുവാനാ, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ലല്ലേ?
ആ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.